ലഹരിക്കടിമകളാക്കാനായി കുരുന്നു മനസ്സിനെ കരുവാക്കുന്നു. കരുതലു വേണം കരയാനല്ല, പൊരുതാനുള്ളൊരു മനസ്സും വേണം, പൊരുതാനുള്ളൊരു മനസ്സും വേണം. ലഹരിക്കടിമകളാക്കാനായി കുരുന്നു മനസ്സിനെ കരുവാക്കുന്നു. കരുതലു വേണം കരയാനല്ല, പൊരുതാനുള്ളൊരു മനസ്സും വേണം, പൊരുതാനുള്ളൊരു മനസ്സും വേണം. ലഹരിക്കടിമകളായാൽ പിന്നെ അച്ഛനുമില്ല അമ്മയുമില്ല. ലഹരിയിൽ അലിഞ്ഞു ചേർന്നാൽ പിന്നെ പത്നിയുമില്ല പെങ്ങളുമില്ല. ലഹരിക്കടിമകളായാൽ പിന്നെ അച്ഛനും.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ.
ഫസ്റ്റ് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. വൈദേശിക ആധിപത്യത്തിനും അടിമത്തത്തിനുമെതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതയ്ക്കെതിരെ നടത്തേണ്ട സമയമാണ്. ആരാണിത് പറഞ്ഞത്? വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ എഴുതാം. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് തമാശകൾ ഒഴിവാക്കുക. ഓക്കെ, നിങ്ങൾ സംസാരിക്കാതിരിക്കൂ, ഞാനാണ് ക്വിസ് മാസ്റ്റർ. വൈദേശിക ആധിപത്യത്തിനും അടിമത്തത്തിനുമെതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതയ്ക്കെതിരെ നടത്തേണ്ട സമയമാണിത്. ഇതാരാണ് പറഞ്ഞത്? ആണ്. ആർക്കെങ്കിലും ഉത്തരം അറിയാമെങ്കിൽ സ്റ്റേജിലേക്ക് ഓടി വരാവുന്നതാണ്. വളരെ പെട്ടെന്ന്. ആർക്കും ഉത്തരം അറിയില്ല, വെറുതെ ഗസ് അടിച്ചുകൂടെ നിങ്ങൾക്ക് അറിയോ? മാർക്കിടയോ വാളണ്ടിയേഴ്സ്? ഇപ്പൊ എഴുതരുത്. വോളണ്ടിയേഴ്സ് അവിടെ നോക്കണം. ആ വോളണ്ടിയേഴ്സ് നോക്കണം. അല്ല പിന്നെ ഓക്കെ, സൈലൻസ്. അങ്ങനെ ആദ്യത്തെ മഞ്ച് ഇവിടെ നിന്ന് നഷ്ടമായിരിക്കുകയാണ്. ഏ? ഗൗരി കൃഷ്ണ, ഗൗരി കൃഷ്ണക്ക് ഒരു ക്ലാപ്പ് കൊടുക്ക്. ഏ ഗൗരി കൃഷ്ണ മിടുക്കിയാണ്, ഇവിടെ വരണ്ടായിരുന്നു.
മൂന്നാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ, നിങ്ങൾ സംസാരിക്കുകയോ ഡിസ്കസ് ചെയ്യുകയോ ചെയ്യരുത്. പ്രത്യേകിച്ച് എൻ എസ് എസ് വാളണ്ടിയേഴ്സ് മിണ്ടാൻ പാടില്ല. ഇവിടെ not me പട്ടിയൊന്നുമില്ല. എൻ എസ് എസ് വാളണ്ടിയേഴ്സ് കുറച്ച് മാന്യത കാണിക്കണം. കോച്ചി സാറേ, ഞാൻ പിരിച്ചുവിടും വരെ.
Volunteers please. ഞാൻ പറഞ്ഞ തമാശ വിട്ടു കേട്ടോ.
ഞാൻ എൻ എസ് എസ് വാളണ്ടിയേഴ്സിനെ കുറിച്ചൊക്കെ ഞാൻ പൊക്കി വെച്ചിരിക്കുക ക്ലാസ്സിൽ, അത് കൊളാക്കരുത്. പക്വതയുള്ളവരെന്നൊക്കെ വെറുതെ നുണ പറഞ്ഞതാ. ഇത് മൈക്ക് കൂടി വിളിച്ച് പറയും ഞാൻ.
എന്തൊരു ബഹളം അത്.
എത്ര ക്വസ്റ്റ്യനായി? ഏ എന്നാ ഞാനൊരു ചോദ്യം കൂടി ചോദിച്ച ശേഷം ഞാൻ ഈ മൈക്ക് ജനറൽ നോളജിന് വേണ്ടിയിട്ട് ഞാൻ കമൽരാജ് സാറിന് വേണ്ടി കൈമാറും. ഓക്കെ, അവസാനത്തെ ക്വസ്റ്റ്യൻ. പിന്നെ നമ്മൾ സമനില വന്നാൽ മാത്രമേ ഞാൻ വന്ന് ഇടയ്ക്ക് ഇട ഇടപെടുള്ളൂ. എന്റെ അവസാനത്തെ ചോദ്യമാണ്, വളരെ സിമ്പിളായ ചോദ്യമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് എത്ര ദൂരപരിധിക്കുള്ളിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്?
മറിഞ്ഞു മറിഞ്ഞു.
അറിയാം. ചോദ്യം സെയിം സ്കൂൾ തന്നെ വരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂൾ കോളേജ് ക്യാമ്പസുകളെല്ലാം ലഹരി വിമുക്തമാക്കാൻ വേണ്ടി ലക്ഷ്യമിട്ട് നേരത്തെ പോലീസ് വകുപ്പ് പറഞ്ഞു, സർക്കാർ പറഞ്ഞു, എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? സ്കൂൾ ക്യാമ്പസ്, കോളേജ്, കലാലയങ്ങളെല്ലാം ലഹരി വിരുദ്ധമാക്കാൻ വേണ്ടി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? ഓഡിയൻസ് തയ്യാറായി നിൽക്കൂ. Pen down. Audience ആരെങ്കിലും ഓടി വരൂ. ഓഡിയൻസ് ആരുണ്ട? ഇല്ല, മുങ്ങിയോ? ഇല്ലേ? വാ, അവർക്ക് അറിയില്ല ഉത്തരം. ആർക്കില്ല? ആർക്കെങ്കിലും അറിയോ? ഏ ആ അതെ, റേന പറയും. ധീരത. അപ്പൊ ധീരത ഉത്തരം തെറ്റാണ്. ഉണർവാണ് ഉത്തരം. ഉണർവ് എഴുതിയവർക്ക്
ഓക്കെ, നമ്മൾ ജനറൽ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥം, ആ സോറി ഗ്രഹം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി. Who is the first women chief minister of India? ഇന്ത്യയിലെ